ചോറിനോടൊപ്പവും പുട്ട്, ചപ്പാത്തി, ഇടിയപ്പം എന്നിവയെ കൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട റോസ്റ്റ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി 2 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2-3 വെളുത്തുള്ളി അല്ലി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക്, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരട്ടെ. വെളിച്ചെണ്ണ ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി നേരിയതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടി നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. ഇപ്പം പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ മുട്ട, പുഴുങ്ങിയ മുട്ട ഇതേപോലെ പീസാക്കി എടുക്കുക. ഉണ്ണി വേറെ വെക്കുക, വെള്ള വേറെ വെക്കുക. എന്നിട്ടൊരു 5-6 കഷ്ണമായിട്ട് മുറിച്ചതിന് ശേഷം അതുകൂടി നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് വെള്ള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയിൽ കിടന്ന് ഈ വെള്ള, മുട്ടയുടെ വെള്ള നല്ല ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. സാധാരണ നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ മുട്ടയ്ക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല, മസാല അധികം പിടിക്കില്ല. ഇങ്ങനെ ചെയ്താലും മുട്ടയുടെ വെള്ളയ്ക്ക് നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ അതിന് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ ഉണ്ണിയും കൂടി ചേർക്കാം. മുട്ടയുടെ ഉണ്ണി ഇതേപോലെ 4-5 പീസാക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ചേർക്കുമ്പോൾ അത് ഉടയുകയുമില്ല, എന്നാൽ മുട്ടയുടെ ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഒന്നുകൂടി അടച്ചു വെച്ചാൽ നമ്മുടെ മുട്ട റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇത് അപ്പത്തിന്റെ കൂടെയും പുട്ടിന്റെ കൂടെയും ചോറിന്റെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
നല്ല അടിപൊളി കറിയാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നാളെ കാണാം.